നമസ്കാരം. ബാലേട്ടൻ എന്ന സിനിമയിൽ ഇന്നസെന്റിൻ്റെ ഒരു കഥാപാത്രമുണ്ട്, അച്ചുമാമ. ആണ്ടിലും കാലത്തും അത്താണിപ്പറമ്പിൽ വീട്ടിൽ കയറി വരും. ഒരു സഞ്ചിയും തൂക്കിയാണ് വരവ്. സദാ തുമ്മിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് പറയും, ഞാൻ രണ്ട് വിഷപ്പാമ്പുകളെയാ വളർത്തുന്നത്, ഒന്ന് ഷുഗറും ഒന്ന് പ്രഷറും. ക്ലൈമാക്സിൽ ചോദിക്കാതെ കയറി വന്ന അച്ചുമാമയോട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അച്ചുമാമയ്ക്കെന്താ ഇവിടെ കാര്യം? ഒരു കാര്യവുമില്ലാതെ അച്ചുമാമ വരൂ, കാരണമില്ലാതെ ഇറങ്ങിപ്പോകൂ. ഈ അച്ചുമാമയെപ്പോലെ സഞ്ചിയും തൂക്കി വെറുതെ കേരളത്തിൽ വന്നു പോകുന്ന ഒരു ദേശീയ സഖാവാണ് ബേബി സാറ്. ഒരർത്ഥത്തിൽ രണ്ട് വിഷപ്പാമ്പുകൾക്കിടയിലാണ് അദ്ദേഹം ഇപ്പോൾ കഴിയുന്നത്. പിണറായി വിജയൻ നയിക്കുന്ന സി പി എമ്മും ബിനോയ് വിശ്വത്തിൻ്റെ സി പി ഐയും. എന്തിനാണിപ്പോൾ അഭിപ്രായം എഴുന്നള്ളിക്കാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പിണറായി ചോദിക്കുന്നതിന് മുമ്പ് പാവം സഞ്ചിയും തൂക്കി സ്ഥലം വിട്ടു. എന്തൊരു നിസ്സഹായതയാണ് ആ പാവത്തിൻ്റേത്.
വിഷമം തോന്നി എന്നുള്ളതാണ്.
കണ്ടില്ലേ? ഈ നിൽപ്പ് കണ്ടാൽ അറിഞ്ഞൂടെ നിസ്സഹായനാണെന്ന് മനസ്സിലായില്ലേ?
ഏ?
ആണ്. ഈ നിൽപ്പ് കണ്ടാൽ അറിഞ്ഞൂടെ നിസ്സഹായനാണെന്ന്.
മോദിയുടെ പി എം സി പദ്ധതിയെപ്പറ്റി ബേബി എന്തെല്ലാം എഴുതുകയും പറയുകയും ചെയ്തതാണ്. പാവം സി പി ഐക്കാർ അതങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. ഒരാശ്വാസത്തിന് ബേബിയെങ്കിലും കൂടെ ഉണ്ടാകുമെന്ന് അവർ കരുതി. പിണറായി കൊടുക്കുന്ന ലവി കൊണ്ട് ദില്ലിയിലെ തണുപ്പും പൊടിയും സഹിച്ച് തുമ്മി തുമ്മി കഴിയുന്ന ബേബി പക്ഷേ സ്റ്റേറ്റിൻ്റെ തീരുമാനങ്ങളിൽ അഭിപ്രായം പറയാറില്ല. അതിനുള്ള അവകാശം പിണറായി കൊടുത്തിട്ടുമില്ല. ഒരു ദേശീയ ജനറൽ സെക്രട്ടറി എന്നൊക്കെ പറയുന്നത് ഇത്ര വിലയില്ലാത്തൊരു സാധനമാണെന്ന് ആര് കരുതി? ഈ പിണറായി വിജയൻ്റെ തനിപ്പിടിയിൽ സി പി എമ്മിലോ ഇടതുപക്ഷത്തോ ആർക്കാണ് അല്ലെങ്കിൽ തന്നെ വിലയുള്ളത്? സ്വന്തം വില ഉയർത്താൻ സകല വിലയും ഇടിച്ചു കളഞ്ഞു പിണറായി വിജയൻ. പാർട്ടിയെ ഇത്ര പ്രതിസന്ധിയിലാക്കുന്ന ഒരു കേന്ദ്ര പദ്ധതി ഒപ്പിടുമ്പോൾ പിണറായിയും ശിവൻകുട്ടിയും അല്ലാതെ മറ്റാരെങ്കിലും അതറിഞ്ഞിട്ടുണ്ടോ? ബേബി സഖാവിന് യാതൊന്നും അറിയില്ല. ഗോവിന്ദൻ ഈ വിഷയത്തിൽ വെളിവും വെള്ളിയാഴ്ചയുമില്ല. കൺവീനർ സഖാവിന് ചിരിയും പല്ലുകടിയുമല്ലാതെ ഇടതുമുന്നണിയിൽ നടക്കുന്ന ഒരു കാര്യത്തെപ്പറ്റിയും ധാരണയില്ല. കമിഴ്ന്നു വീണാൽ കാപ്പിടി മണ്ണ് എന്ന് കരുതി ജീവിക്കുന്ന പിണറായി വിട്ടുകളയുമോ തൊള്ളായിരത്തി അമ്പത്തൊന്ന് കോടി രൂപ? കമ്മ്യൂണിസമെന്നും മൂല്യമെന്നും ഇടത് നയമെന്നുമൊക്കെ കേൾക്കുമ്പോൾ പിണറായിക്ക് ചതുർത്ഥിയാണ്. ഈ പുള്ളിയാണ് മുഴുത്ത വായിൽ പറയാറുള്ളത്, നാല് വോട്ടിന് വേണ്ടി നയം മാറ്റുന്നവരല്ല ഞങ്ങളെന്ന്. എല്ലാം ഒപ്പിട്ട ശേഷം ശിവൻകുട്ടി പറയുകയാണ് ഞാൻ നയം മാറ്റിയെന്ന്. ഒരാഴ്ച മുമ്പ് പറഞ്ഞത് ഒരു കാരണവശാലും പി എം സി ഇവിടെ വേണ്ട എന്നായിരുന്നു. എല്ലാം കലങ്ങിയപ്പോൾ ശിവൻകുട്ടി സി പി ഐയുടെ എം എൻ സ്മാരകത്തിലേക്ക് പോയി. അവിടെ എത്തി ബിനോയ് വിശ്വത്തെ കണ്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. എല്ലാം കോംപ്ലിമെൻ്റ് ആകുമെന്നും ഇത് സഹോദരങ്ങൾ തമ്മിലുള്ള ഈശാപോശയാണെന്നും പറഞ്ഞു. തൊട്ടുപുറകെ ആഗോള നേതാക്കളെ ഡി രാജയും ബേബിയും സംഗമിക്കുന്നു. എ കെ ജി സെന്ററിലെ സ്റ്റെയർ കേസിനടിയിലെ കുടുസുമുറിയിലിരുന്നാണ് ബേബിയും രാജയും ചർച്ചകൾ നടത്തിയത്.
രാജാ ചോദിച്ചതിനെല്ലാം മൂളലും തലയാട്ടലും മാത്രമേ ബേബിക്കുള്ളൂ, ഒന്നും പറയാനില്ല. കൂട്ടുപോയ പ്രകാശ് ബാബു പറഞ്ഞത് ഇത്ര ദുർബലനും നിസ്സഹായനുമായ ഒരു ബേബിയെ മുൻപ് ഞാൻ കണ്ടിട്ടില്ല എന്നാണ്.
പക്ഷേ ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടോ ബേബി ഒരു നിസ്സഹായത പ്രകടിപ്പിച്ചു. അതൊരു സത്യത്തിൽ എനിക്കതിലൊരു വിഷമമുണ്ട്. ആ വിഷമമാണ് ഇന്നലെ ഞാൻ പറഞ്ഞത്.
തുർക്കിയിലെ പട്ടിണിയെപ്പറ്റിയോ അമേരിക്കയുടെ അഹങ്കാരത്തെപ്പറ്റിയോ ഗാസയിലെ വെടിയെപ്പറ്റിയോ ബേബിയോട് ഒന്ന് ചോദിച്ചു നോക്കൂ. കോവിഡ് പത്തൊമ്പതിനോട് പൊരുതുന്നതിനൊപ്പം ലോക മുതലാളിത്തത്തോടും നമ്മൾ പൊരുതണമെന്ന് പറഞ്ഞയാളാണ് ബേബി. ഒടുവിൽ കോവിഡ് ബാധിച്ച് മുഖം മൂടിയതല്ലാതെ ബേബിയുടെ പൊരുതലൊന്നും നമ്മൾ കണ്ടില്ല. മധുരയിൽ ചെന്ന് കഫിയ അണിഞ്ഞതും പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തതുമൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു. ഈ ബേബി സാർ വിദ്യാഭ്യാസ മന്ത്രിയായി രണ്ടാം മുണ്ടനായി വിലസിയ കാലത്തെ പാഠപുസ്തക വിവാദം ഓർക്കുന്നില്ലേ? മതമില്ലാത്ത ജീവൻ. നാളെ മഹാത്മാഗാന്ധി വാർദ്ധക്യ സഹജമായ അസുഖത്താൽ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചുവെന്ന് കേരള പാഠാവലിയിൽ നമുക്ക് വായിക്കേണ്ടി വരില്ലേ ബേബി സാറേ? പ്രാക്കുളത്തെ ഒരു അൾത്താരബാലനായി ജീവിതം തുടങ്ങിയ ബേബി സാർ ദില്ലി വരെ എത്തിയപ്പോൾ നമ്മൾ കരുതി സോഷ്യലിസം എന്നൊക്കെ പറയുന്നത് വന്നു കഴിഞ്ഞെന്ന്. സോഷ്യലിസം ഉണ്ടായ റഷ്യയിൽ അരിവെപ്പുകാരനും പ്രസിഡന്റിനും ഒരേ ശമ്പളമാണെന്നൊക്കെയാണ് അന്നത്തെ സഖാക്കൾ പറഞ്ഞു നടന്നത്. ഇവിടെ ഇത് ആശാവർക്കർമാർക്ക് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ദിവസം ശമ്പളം. വെറുതെ ഇരുന്ന് മാസപ്പടി വാങ്ങിയ മകൾക്ക് ഒന്നേ മുക്കാൽ കോടി. പിണറായിക്കും കുടുംബത്തിനും എന്ത് തട്ടുകേട് വന്നാലും ബാലനും ബേബിയും മുതൽ സർവ്വസഖാക്കളും ചാവേറുകളും ഇറങ്ങി പൊരുതിക്കൊള്ളണം. പിണറായി വിജയൻ ഒരു തീരുമാനമെടുക്കാൻ പക്ഷെ ആരുടെയും സപ്പോർട്ട് വേണ്ട. അമേരിക്കൻ സാമ്രാജ്യത്വത്തെയും മുതലാളിത്തത്തെയും ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ജയിക്കും വേണമെങ്കിൽ ബേബി. പക്ഷേ പിണറായിയോട് വയ്യ. ആ മുഖത്ത് നോക്കിയിട്ടുണ്ടോ ബേബി എന്ന് സംശയമാണ്. ആ മുഖത്തെ തീഗോളങ്ങളെ ഫേസ് ചെയ്യാൻ വയ്യ ബേബിക്ക്. കാക്കാലൻ അരയിൽ കൊരുത്തുകൊണ്ട് നടക്കുന്ന കുരങ്ങന്മാരെ പോലെയാണ് പിണറായി വിജയൻ ബേബിയെയും ഗോവിന്ദനെയും കൊണ്ട് നടക്കുന്നത്. കുരങ്ങന്റെ കയ്യിൽ എത്ര പഴം കൊടുത്താലും അവനത് വാങ്ങിച്ച് അണയിലൊതുക്കും. ഇങ്ങനെ പിണറായി നീട്ടുന്ന പഴം വാങ്ങി വായിലൊതുക്കുന്നതാണ് കേരളത്തിലെ കമ്മ്യൂണിസം ഇപ്പോൾ. പിണറായി പാർട്ടിയെയും വിഴുങ്ങി ഭരണവും വിഴുങ്ങി. വഴിപോക്കർ തകരപ്പാട്ട തട്ടിക്കൊണ്ടുപോകും പോലെ പാർട്ടിയെ തട്ടി ഉരുട്ടി കൊണ്ടുപോവുകയാണ്. ദോഹ, ദമാം, സലാല തുടങ്ങിയ രാജ്യങ്ങളിലെ പട്ടിണിയെല്ലാം തുടച്ചു നീക്കിയ പിണറായി നാട്ടിലെത്തിയിട്ടുണ്ട്. ഇന്ന് പുന്നപ്ര വയലാർ സമര വാർഷികമാണ്. സി പി ഐയും സി പി എമ്മും ഇന്ന് ആലപ്പുഴയിൽ സംഗമിക്കും. രണ്ടു കൂട്ടരും കൂടി ചെന്നാലേ വലിയ ചുടുകാട്ടിലെ രക്തസാക്ഷികൾ സന്തോഷിക്കുകയുള്ളൂ. അച്യുതാനന്ദന്റെ ആത്മാവ് ഇപ്പോൾ ഭയങ്കരമായി സന്തോഷിക്കുന്നുണ്ടാകും. എന്തായാലും കമ്മികൾക്ക് രോമാഞ്ചം കൊള്ളാൻ ആണ്ടിലൊരു പുന്നപ്ര വയലാർ വരും. അവിടെ ഇന്നൊരു മുഷ്ടി ചുരുട്ടലുണ്ട് ഈ സഖാക്കൾ. വെള്ളാപ്പള്ളി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പിണറായി ഒന്ന് വിളിക്കുന്നതോടെ ബിനോയ് വിശ്വം തണുക്കാനാണ് സാധ്യത.
നാടോടുമ്പോൾ നടുവേ ഓടണമെന്നാണ് നടേശൻ മുതലാളി ഉപദേശിക്കുന്നത്. നടുവേ ഓടുന്നതിൻ്റെ ഭാഗമായി വെള്ളാപ്പള്ളി ഗുരുവിൻ്റെ ദർശനങ്ങളെ തൂക്കി വിറ്റു. പിണറായി കമ്മ്യൂണിസത്തെ നനച്ചു വിരിച്ചു. ഇവർ രണ്ടുപേരുമാണ് ശരിക്കും കാലത്തിനൊത്ത് സഞ്ചരിക്കുന്നവർ. വെള്ളാപ്പള്ളി സി പി എം സെക്രട്ടേറിയറ്റിലെ സ്ഥിരം ക്ഷണിതാവാണെന്ന് തോന്നുന്നു ഓരോ പറച്ചിലുകൾ കേട്ടാൽ. വെള്ളാപ്പള്ളി സി പി ഐയെ അങ്ങ് പരിഹസിക്കുകയാണ്. ചത്തിട്ടില്ല എന്നറിയിക്കാൻ അവരിങ്ങനെ ഇറങ്ങുന്നതാണത്രേ. സി പി ഐയിൽ പുള്ളിക്ക് താല്പര്യമുള്ള ഈഴവരാരും ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും ഹ്രസ്വ സന്ദർശനത്തിന് പിണറായി വിജയൻ നാട്ടിലെത്തിയത് കാരണം ബേബി ഇനി ഇവിടെ അധികം നിൽക്കേണ്ടതില്ല. സ്നേഹം കൊണ്ട് ഞങ്ങൾ ബേബി സാറിനെ ബേബി കുട്ട എന്നു വിളിച്ചു കൊള്ളട്ടെ.